കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി താലൂക്കിൽ കറുകച്ചാൽ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിപുരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്നും പതിനൊന്ന് കിലോമീറ്ററും കറുകച്ചാലിൽ നിന്ന് ആറ് കിലോമീറ്ററും കോട്ടയത്ത് നിന്നാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. പരപ്പുകാട് കുടുംബത്തിൻ്റെയാണ് ഈ ക്ഷേത്രം. പതിമൂന്ന് കോടി രൂപ ചെലവാക്കിയാണ് ക്ഷേത്രം നിർമ്മിച്ചത്. പതിമൂന്ന് വർഷമെടുത്താണ് ക്ഷേത്രം പൂർണ്ണമായും പണി കഴിപ്പിച്ചത്. കുടുംബ പ്രശ്നം വെച്ചപ്പോൾ ഒരു മഹാദേവി സാന്നിധ്യം ഉണ്ടെന്നും ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്നും നിർദ്ദേശിക്കുകയുണ്ടായി. രണ്ടേക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാന ഗോപുരത്തിൻ്റെ ഉയരം എൺപത്തിമൂന്ന് അടിയാണ്. പ്രധാന പ്രതിഷ്ഠാ വിഗ്രഹം ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ളതാണ്. ചെങ്കോട്ടുകോണം സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ മേൽനോട്ടത്തിലായിരുന്നു ക്ഷേത്ര നിർമ്മാണം. വാസ്തു കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിയും. ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് തമിഴ് ശൈലിയിലാണെങ്കിലും ആചാരങ്ങളെല്ലാം തന്നെ കേരള രീതിയിലാണ്. വെളുപ്പിനെ അഞ്ചരയ്ക്ക് നട തുറന്ന് പത്ത് മണിയാകുമ്പോൾ നടയടയ്ക്കുന്നു. പിന്നീട് വൈകിട്ട് അഞ്ചരയ്ക്ക് വീണ്ടും നട തുറന്ന് ഏഴ് മണിക്ക് നടയടയ്ക്കുന്നു. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം. മഹാദേവനും ദുർഗാദേവിയും ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ശ്രീരാമചന്ദ്രന്റെ പന്ത്രണ്ടേകാൽ അടി ഉയരമുള്ള ഒറ്റ കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹവും ഹനുമാൻ സ്വാമിയുടെ ഏഴേകാൽ അടി ഉയരമുള്ള വിഗ്രഹവും ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകതകളാണ്. ഉമാമഹേശ്വര പൂജയും സ്വയംവര മന്ത്രാർച്ചനയും ക്ഷേത്രത്തിലെ പ്രധാന പൂജകളാണ്. പത്ത് ശ്രീകോവിലുകളിലായി പന്ത്രണ്ട് മൂർത്തികളുടെ പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. തമിഴ്നാട്ടിലെ കലാഗ്രാമമായ മയിലാടിയിൽ നിന്നാണ് ഈ വിഗ്രഹങ്ങളെല്ലാം എത്തിച്ചത്. ആചാര്യഗുരു ഭദ്രകാളി, ശ്രീരാമചന്ദ്രൻ, ഹനുമാൻ, അയ്യപ്പൻ, സുബ്രഹ്മണ്യസ്വാമി, ധന്വന്തരമൂർത്തി, സരസ്വതീദേവി എന്നീ മൂർത്തികളാണ് മറ്റ് പ്രതിഷ്ഠകൾ.